ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് പേർക്ക് അറിയായിരിക്കില്ലേ, ഞാൻ ഞങ്ങളൊരു ജോയിൻറ്റ് ഫാമിലിയാണ്. ഞങ്ങളുടെ വീട്ടിൽ പത്ത് മെമ്പേഴ്സാണുള്ളത്. അപ്പോൾ ഇതിപ്പോൾ ഒരു ചെറിയൊരു ഡേ my life വ്ളോഗാണ്. Day my life പറയാൻ പറ്റില്ല, രാത്രിയാണ് ഇട്ടത്. രാത്രി പണികളൊക്കെ ഒതുങ്ങി കഴിഞ്ഞപ്പോൾ പത്ത് മണിയായി. അപ്പോൾ പത്ത് മണി രാത്രി ഉണ്ണിയൊക്കെ ഉറങ്ങി പത്ത് മണിക്ക് ശേഷം ഞാൻ എന്ത് ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ നാളെ രാവിലത്തേക്കുള്ള പയർ നന്നാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നാളെ രാവിലെ പുട്ടും കടലയാണ്. പക്ഷേ ഏട്ടന് പുട്ട് പറ്റില്ല, പുട്ട് നെഞ്ചരിച്ചിലാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏട്ടന് മാത്രം കുറച്ച് ചോറ് റൈസ് കുക്കറിലിട്ടിട്ട് ഇറക്കി വെക്കാൻ വിചാരിച്ചു. അപ്പോൾ പിന്നെ രാവിലെ ഒരു ഉപ്പേരി വേണമല്ലോ. അപ്പോൾ പയറ് ഉപ്പേരി വെച്ച് കഴിഞ്ഞാൽ അത് കൊണ്ടുപോയിക്കോളും. കടലയും പുട്ടും രാവിലെ കഴിക്കുമ്പോൾ നെഞ്ചരിച്ചിലാവും. അപ്പോൾ അതൊക്കെയാണ് പണി. അപ്പോൾ ഞാൻ പയറ് നന്നാക്കുകയാണ്. അതിനിടയിൽ നമ്മുടെ അരി തിളച്ചോന്ന് നോക്കാൻ പോയതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ. അപ്പോൾ അരി ഞാൻ രഹസ്യമായിട്ടാണ് ഇട്ടിട്ടുള്ളത്, കാരണം ഞാൻ ലൈറ്റൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഫോണിൻ്റെ വെളിച്ചമാണ് കേട്ടോ. കാരണം ഇപ്പം നമ്മളിപ്പോൾ ഞാനിപ്പോൾ അരി ഇട്ടിട്ട് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ അമ്മ അച്ഛനും വിചാരിക്കും അരി ഇട്ടിട്ട് ഞാൻ മുകളിൽ പോയി കിടന്ന് ഉറങ്ങാന്ന്. നമുക്ക് ഞാൻ മോൾ ഉറക്കത്തിൽ എനിക്കുന്നുണ്ടോയെന്ന് അറിയാമല്ലോ. അപ്പോൾ അതാണ് ഞാൻ റൂമിൽ തന്നെ ഇരുന്ന് പയറ് നന്നാക്കുന്നത്. അത് അവർക്കറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വേണ്ട, വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ലൈറ്റ് കെടുത്തിയിട്ടാണ് അരി ഇട്ടിട്ട് പോയിട്ടുള്ളത്. അപ്പോൾ അരി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഞാനത് ഇറക്കി വെക്കാൻ പോവാണ് കേട്ടോ. അരി ഇറക്കി വെച്ചിട്ട് വേണം നമുക്ക് ബാക്കി പയറ് കാച്ചാൻ വേണ്ടി. അപ്പോൾ ദാ ഈ നേരെ കാണുന്നതാണ് കേട്ടോ അച്ഛൻ്റെ അമ്മയുടെ റൂം. ഇപ്പോൾ ആരും അറിഞ്ഞിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇപ്പം നാളെ രാവിലെ എഴുന്നേറ്റിട്ട് എല്ലാവർക്കും പുട്ടും കടലയാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ആ ചോറായി കഴിഞ്ഞാൽ പിന്നെ പുട്ട് പെട്ടെന്നാവുമല്ലോ. അപ്പോൾ ഞാൻ അതെ റൈസ് കുക്കറിൽ അരി ഇറക്കി വെക്കാൻ പോവാണ് കേട്ടോ. ചോറ് തിളച്ചിട്ടുണ്ട്, അത് ഞാൻ ഇറക്കി വെക്കാൻ പോവാണ്. അപ്പോൾ എനിക്ക് കുറച്ച് വെപ്രാളൊക്കെ കൂടുതലാണ്, അതുകൊണ്ട് കുറച്ച് സൂക്ഷിച്ച് ഇറക്കി വെക്കുകയാണ്. ഈ ചാനലിൽ അങ്ങനെ നമ്മൾ day my life അതിന് പേഴ്സണൽ വീഡിയോസൊന്നും അധികം ചെയ്യാറില്ല. അപ്പോൾ പുതിയൊരു തുടക്കമാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും പറയാം കേട്ടോ. അപ്പോൾ കുറേ പേര് നമ്മൾ ഫേക്ക് ആണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഫേക്ക് ഒന്നല്ല, ഇതൊക്കെയാണ് വീട്ടിലത്തെ അവസ്ഥ. അതുകൊണ്ടൊക്കെയാണ് കോൾ എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ മാക്സിമം വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഞാൻ റിപ്ലൈ തരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഡേ my life വ്ളോഗുകളുടെ കൂടെ നമ്മുടെ ഞാൻ ചെയ്യുന്ന വർക്കുകൾ എന്താണെന്നും അപ്പോൾ അപ്പോൾ അതൊക്കെ അറിയാൻ വേണ്ടി ഒരുപാട് പേർ ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമാണ്. ഞാൻ എന്താണ് വർക്ക് ചെയ്യുന്നത്, എനിക്ക് എങ്ങനെയാണ് ഏണിങ്സ് കിട്ടണത്, ഈ തിരക്കിനിടയിലും എനിക്ക് എങ്ങനെയാണ് വരുമാനം കിട്ടണത് ഒക്കെ അറിയാൻ വേണ്ടി ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ അരി ഇറക്കി വെച്ചിട്ട് വീണ്ടും റൂമിലേക്ക് വന്നിട്ടുണ്ട്. പയറ് നന്നാക്കി കഴിഞ്ഞു. ദാ മോൾ നല്ല ഉറക്കമാണ്. ഇടയ്ക്ക് രണ്ട് പ്രാവശ്യം എഴുന്നേറ്റായിരുന്നു, പക്ഷെ വലിയ വാശിയിലായിട്ട് പിന്നെ ഉറങ്ങി. അപ്പോൾ നമുക്ക് പയറിനെ ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. അതാണ് ഞങ്ങളുടെ ഫ്രിഡ്ജ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജ് കണ്ടാൽ ഞെട്ടരുത്, പത്ത് മെമ്പേഴ്സുള്ള വീട്ടിലത്തെ ഫ്രിഡ്ജാണ് കേട്ടോ. അപ്പോൾ അതാ ഇനി പയറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സമയം എന്തായി നോക്കാം. ഓ, ഇത്രയും പ്രതീക്ഷിച്ചില്ല, പന്ത്രണ്ട് മണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി എനിക്ക് റൂമിൽ ചെന്നിട്ട് ചെറിയ വീഡിയോ എഡിറ്റിങ്ങും ഒന്ന് രണ്ട് നെയിം സ്ലിപ്പിൻ്റെ വർക്കും രണ്ട് ലോഗോയുടെ വർക്കൊക്കെ ഉണ്ട്. അപ്പോൾ റൂമിലേക്ക് പോവാണ്. ഇതാണ് നമ്മുടെ റൂം കേട്ടോ. അപ്പോൾ ഇത്ര ധൃതി പിടിച്ച് ഞാൻ രാത്രി തന്നെ പണികൾ ഒതുക്കി വെക്കണതിനൊരു കാരണമുണ്ട്. പകലാവുമ്പോൾ അമ്മയുടെയും അമ്മായിയുടെ അടുത്ത് കൊടുത്തിട്ടാണ് ഞാൻ വർക്കൊക്കെ പണികളൊക്കെ ചെയ്യുക. അപ്പോൾ അവർക്ക് രണ്ടാൾക്കും പ്രായമായതാണ്. അമ്മായിക്ക് എൺപത് വയസ്സ് കഴിഞ്ഞതാണ്. അപ്പോൾ ഇന്നുണ്ടായ ഒരു കാര്യം ഞാൻ പറയാം. വീട്ടിലെ ചേറെടുക്കാൻ വേണ്ടി, കിണറ്റിൽ നിന്ന് ചേറെടുക്കാൻ വേണ്ടി ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ചേറ് കിണറ്റിൽ നിന്ന് കോരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യായിരുന്നു, കോരി കയറ്റാൻ ഹെൽപ്പ് ചെയ്യായിരുന്നു. ആ സമയത്ത് അമ്മയാണ് ഉണ്ണിനെ നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പെട്ടെന്ന് അമ്മയുടെ കണ്ണ് വെട്ടിച്ച് പോയിട്ട് അവള് ഉറുമ്പിൻ്റെ സ്പ്രേ ഉണ്ടല്ലോ, ഉറുമ്പ് വരാതിരിക്കാൻ അടിക്കുന്ന സ്പ്രേ, അത് എടുത്ത് വായോട് വായിൽ കുടിക്കാൻ നോക്കാണ്. അപ്പോൾ നമ്മുടെ എൺപത് വയസ്സായ അമ്മായി വിചാരിച്ചു ഇത് എന്തോ ജ്യൂസാന്ന് വിചാരിച്ചിട്ട് അവളോട് പറയാണ്, മോള് കുടിച്ചോ കുടിച്ചോ എന്ന് പറയാണ്. പെട്ടെന്ന് ഞാനത് കണ്ടു. അപ്പോൾ അതുകൊണ്ട് വലിയൊരു അപകടം ഒഴിവായി. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് മാക്സിമം നമ്മൾ ഉണ്ണി ഉറങ്ങുന്ന സമയത്ത് സേഫായിട്ട് വർക്ക്, ജോലികളായാലും വർക്കായാലും കംപ്ലീറ്റ് ആക്കാൻ നോക്കണത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇതേപോലെ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.